Hi friends, എല്ലാവർക്കും Sama's Dream World സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് റാസ്ബെറീസ് വെച്ചിട്ടുള്ള നല്ല രണ്ട് റെസിപ്പീസാണ്. വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ചധികം റാസ്ബെറീസ് കിട്ടിയപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഫ്രീസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഫ്രോസൺ റാസ്ബെറീസാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നല്ല ഒരു ലെമണേഡ് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ ഒരു പോപ്സിക്കിൾസും നമുക്കിത് വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു റാസ്ബെറീസ് വെച്ചിട്ട് നല്ലൊരു ലെമണേഡ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ടൊരു മിക്സി ജാറിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള റാസ്ബെറീസ് ഒരു കപ്പോളം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു ഫ്ലേവറിനായിട്ട് 1-2 പുതിനയില ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ലെമൺ നന്നായി പിഴിഞ്ഞൊഴിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര എത്രയാണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മളൊരു ഗ്ലാസ്സിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഈ ഒരു റാസ്ബെറി ലെമണേഡ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇതുവരേക്കും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് ഈ സെയിം ലെമണേഡ് വെച്ച് തന്നെ ഒരു പോപ്സിക്കിൾസ് കൂടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു സെയിം ജ്യൂസ് തന്നെ നമുക്ക് ഒരു പോപ്സിക്കിൾസ് മോഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ റാസ്ബെറീസ് വെച്ചിട്ടുള്ള പോപ്സിക്കിൾസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 4-5 മണിക്കൂർ നന്നായി ഫ്രീസ് ചെയ്തതിന് ശേഷം എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുന്ന ഈ ഒരു പോപ്സിക്കിൾസും തയ്യാറാക്കി നോക്കൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.